പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ യാതൊരു വിധത്തിലുമുള്ള പരിഹാരം ഇന്നേ വരെ കണ്ടിട്ടില്ല. അതിനിടയിൽ മറ്റൊരു വിവാദം ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂടിയായ തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവാണ് ഇപ്പോൾ ഈ വിവാദം ഇവിടെ ഉയർത്തിയിരിക്കുന്നത്. അതത്രയും ഗൗരവമുള്ള ഒരു ആരോപണം ആണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. എന്താണ് ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവ് എന്ന് ചോദിച്ചുകൊണ്ട് ആരോപണം വന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു പ്രസ് കോൺഫറൻസ് ഈ കഴിഞ്ഞ ദിവസം നടത്തിയത് നമ്മൾ കണ്ടിരുന്നു. അതിൽ അദ്ദേഹം തന്നെ ഈ കാര്യം പറയുമ്പോൾ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ കയ്യിലുള്ള തെളിവ് സഹിതമാണ് ഇത് പുറത്തു വിടേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വിഷയത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സിനഡ് സമ്മേളനത്തിൽ ഇതേ വിഷയം ഒരു മെത്രാനിൽ നിന്ന് സംഭവിക്കുന്നു എന്ന് തെളിവ് സഹിതം കണ്ടെത്തിയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിരുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. ആക്ഷേപം അവിടെ ചർച്ച ചെയ്ത സന്ദർഭത്തിൽ ആക്ഷേപം ഉന്നയിക്കപ്പെട്ട വ്യക്തിയായ ആ ബിഷപ്പ് തല കുമ്പിട്ട് നിലത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു എന്നും കേട്ടിരുന്നു. ഏതായാലും ഈ പറഞ്ഞ വിഷയത്തിലുള്ള സത്യാവസ്ഥ വിശ്വാസികൾക്ക് അറിയുവാൻ താല്പര്യമുണ്ട്. അത് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് തന്നെ തെളിവ് സഹിതം ഒന്ന് വെളിപ്പെടുത്തേണ്ടതുമാണ്. ഇതുപോലുള്ള ഒറ്റുകാർക്ക് സീറോ മലബാർ സഭയുടെ നേതൃത്വം സ്വീകരിക്കുന്ന നിലപാടുകൾ എന്താണ് എന്നുകൂടി മനസ്സിലാക്കുവാൻ വിശ്വാസികൾക്ക് ആകാംക്ഷയുണ്ട്. അതുകൂടി അങ്ങ് ഒന്ന് വെളിപ്പെടുത്തുമല്ലോ. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയുള്ളവർക്ക് യഥേഷ്ടം അഴിഞ്ഞാടാൻ അവസരം ഒരുക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു ആക്ഷേപം അവിടെ വന്നിട്ടുണ്ട് എന്ന് തന്നെ കരുതുക. അതിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു? താൻ ഉൾപ്പെട്ട സിനഡ് പിതാക്കന്മാർ ഒരു നടപടിയും കൈക്കൊള്ളാതെ എല്ലാം നിസ്സാരമായി കണ്ടതിൻ്റെ ദുരന്തമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സംഭവിക്കുന്നത്.
ഞങ്ങൾ വിശ്വാസികൾക്ക് ഇതിൽ എന്ത് ചെയ്യുവാൻ സാധിക്കും? ഇപ്പോഴെങ്കിലും ഈ അപകടാവസ്ഥ ആൻഡ്രൂസ് താഴത്ത് പിതാവ് തിരിച്ചറിഞ്ഞല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണച്ചുമതലയിൽ ഇരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി കൂടിയായ മാർ പാംപ്ലാനിയുടെ പുതിയ ഭരണപരിഷ്കാരത്തിൽ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തിയെ ആദരിച്ച് പുതിയ ചുമതലയിൽ ഇരുത്തിയപ്പോൾ ആണ് ഇത് പുറത്തുവിടാൻ അങ്ങ് തയ്യാറായതും. കാരണം അയാൾ നിർബന്ധമായും ഈ അതിരൂപതയെ നശിപ്പിക്കുമെന്നുള്ള തിരിച്ചറിവാണ്. വിശ്വാസികൾ അങ്ങ് ഇവിടുത്തെ ചുമതലയിൽ ഇരിക്കുമ്പോൾ എത്ര ശക്തമായി ഈ അപകടങ്ങളെല്ലാം സഭാ നേതൃത്വത്തെ ചൂണ്ടിക്കാട്ടിയതല്ലേ? അപ്പോൾ നിങ്ങൾക്കൊക്കെ ഓരോരോ താല്പര്യങ്ങളായിരുന്നു. വൈകിപ്പോയി എങ്കിലും തിരുത്താൻ സമയമുണ്ടല്ലോ. ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും ഇതിൻ്റെ അപകടം വർദ്ധിക്കുകയാണ്. നാളെ ഈ അതിരൂപതയെ തിന്മയുടെ വിരുദ്ധ ശക്തികൾ വിഴുങ്ങുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ആ ഭയം അങ്ങേക്കിപ്പോൾ ഉണ്ടായതിനാലാണല്ലോ ലോകത്തോട് വിളിച്ചു പറയുവാൻ തോന്നിപ്പിച്ചതും. ഏതായാലും ആരോപണം തെളിവ് സഹിതം അങ്ങയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ മേൽ എന്ത് നടപടിയാണ് വരിക എന്ന് കാത്തിരുന്ന് കാണാം. ഈ കാലമത്രയും എന്തിൻ്റെ കാരണത്താലാണോ ഇവിടെ പ്രശ്നം സൃഷ്ടിക്കപ്പെട്ടത്, ആ കാരണത്തിന് ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. അതിനൊക്കെ കാരണക്കാരായ വ്യക്തികളെ ചേർത്ത് പിടിച്ച് അതിരൂപതയെ നശിപ്പിച്ചെടുക്കുവാൻ വല്ലാതെ വെമ്പൽ കൊള്ളുന്ന മെത്രാപ്പൊലിത്തൻ വികാരിയെ ഇവിടെ നിന്ന് ഉടൻ നീക്കുക. അതുവഴിയായി അതിരൂപത സ്വതന്ത്രമാകട്ടെ.